ഇത് എൻ്റെ വീട്ടിലെ എൻ്റെ അടുക്കളയുടെ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങാണ്. ഞാൻ വെച്ച തെങ്ങാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണെന്ന് തോന്നുന്നു വെച്ചതാണ്. ഞാൻ ഹോമിയോഗ്രോ സ്ഥിരം കൊടുക്കും. കൊടുത്തതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. മൊത്തം കായ്ച്ച് ഫുൾ കൊലയായിട്ട് നിൽക്കുന്ന തെങ്ങാണിത്. എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് നിൽക്കുന്ന തെങ്ങാണ്. ഇതിൻ്റെ കായ് ഇത് കണ്ടല്ലോ. നമ്മുടെ എസ് പി സിയുടെ ഹോമിയോ ഗ്രോ കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടിയ റിസൾട്ടാണ്. കാണാൻ പറ്റുമോ എനിക്കറിയില്ല. നോക്കിയാലും ഇപ്പോൾ എൻ്റെ വീട്ടിൽ അതുപോലെ തന്നെ അടുത്ത തെങ്ങിനെയും ഞാൻ കാണിക്കാം. ഒന്ന് അങ്ങോട്ട് പോക്കോട്ടെ. അത് ദാ ഈ തെങ്ങിലും അതുപോലെ തന്നെ നല്ല കായ്വാണ് കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ വെച്ച തെങ്ങാ. പിന്നെ ഇനി ഒരു തെങ്ങുണ്ട്, ഞാൻ വെട്ടിക്കളയണമെന്നും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഈ തെങ്ങ് ഇത് കായ്ക്കുന്നില്ലെന്നും പറഞ്ഞ് ഞാൻ വെട്ടിക്കളയണമെന്ന് പറഞ്ഞിരുന്ന തെങ്ങാണ്. ഹോമിയോഗ്രോ ഒക്കെ വെച്ചതിന് ശേഷം നല്ലതായിട്ട് കായ്ക്കുന്നുണ്ട്. കാണുന്നുണ്ടായിരിക്കും അല്ലേ? ഇപ്പോഴത്തെ ഇതിൽ വെട്ടം ശരിയാകുന്നില്ലെന്നായിരിക്കും തോന്നുന്നത്. വെട്ടിക്കളയാനിരുന്ന തെങ്ങാണ്, അതും കായ്ച്ചു. Thanks S P C.